പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ നിമിഷം ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്തയാണ് പ്രേക്ഷകർക്കൊപ്പം reporter എത്തിക്കുന്നത്. Reporter വാർത്തയിൽ ഇടപെട്ടിരിക്കുകയാണ് റെയിൽവേ. വടക്കോട്ട് വേണ്ടി തീവണ്ടി ഇപ്പോൾ വരുന്നു. വടക്കോട്ട് വണ്ടി വന്നു തുടങ്ങുകയാണ്. ഇനിയും വരാനുണ്ട് കൂടുതൽ വണ്ടികൾ.
Chennai Egmore Mangalore Express. Platform number one.
Train സൗകര്യം വളരെ കുറവാണ്. റെയിൽവേ വേണ്ടത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ വൈകുന്നേരം അഞ്ച് ഏഴ് മണിക്ക് ശേഷം വടക്കോട്ട് പോകാൻ ഒരു ട്രെയിനും ഇല്ല.
ഒടുവിൽ Malabar ഇലെ ട്രെയിൻ യാത്രാ ദുരിതത്തിൽ കണ്ണു തുറന്നിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. ഷൊർണൂർ കണ്ണൂർ പാതയിൽ യാത്രക്കാർക്ക് ആശ്വാസമായി പുതിയ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചു. ഹുഡൂസ്. ജൂലൈ രണ്ട് മുതൽ പാസഞ്ചർ ട്രെയിൻ ഓടിത്തുടങ്ങും. Malabar ഇലെ ട്രെയിൻ യാത്ര ദുരിതത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടറിന്റെ തുടർച്ചയായുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഇടപെടൽ. Reporter big impact.
Chennai Egmore Mangalore Express. Platform number one.
ട്രെയിനുകളുടെ കുറവും ഉള്ള ട്രെയിനുകളിൽ കാലുകുത്താനിടമില്ലാതെ പ്രയാസപ്പെട്ടും യാത്ര ചെയ്തിരുന്ന Malabar ഇലെ യാത്രക്കാർക്ക് താൽക്കാലിക ആശ്വാസമേകുന്നതാണ് റെയിൽവേയുടെ ഇപ്പോഴത്തെ നടപടി. നിലവിലെ തിരക്ക് കണക്കിലെടുത്താണ് ഷൊർണൂർ കണ്ണൂർ പാതയിൽ റെയിൽവേ പുതിയ ട്രെയിൻ അനുവദിച്ചത്. ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ച ഷൊർണൂർ കണ്ണൂർ സ്പെഷ്യൽ ട്രെയിൻ അടുത്ത മാസം രണ്ട് മുതൽ ഓടിത്തുടങ്ങും. ഹ്രസ്വദൂര യാത്രക്കാർക്ക് ഏറെ ഗുണപ്രദമാകുന്ന രീതിയിലാണ് ട്രെയിൻ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഷൊർണൂരിൽ നിന്നും മൂന്ന് നാൽപ്പതിന് പുറപ്പെടുന്ന പൂജ്യം ആറ് പൂജ്യം മുപ്പത്തൊന്ന് നമ്പർ ട്രെയിൻ അഞ്ച് മുപ്പത്തിയഞ്ചിന് കോഴിക്കോടെത്തും. ഏഴ് നാൽപ്പതോടെ കണ്ണൂരിലെത്തിച്ചേരും. ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ കണ്ണൂരിൽ നിന്നും രാവിലെ എട്ട് പത്തിന് പുറപ്പെടുന്ന പൂജ്യം ആറ് പൂജ്യം മുപ്പത്തിരണ്ട് നമ്പർ ട്രെയിൻ ഒൻപത് അൻപതോടുകൂടി കോഴിക്കോടെത്തും. തുടർന്ന് ഷൊർണൂരിലേക്ക് യാത്ര തിരിക്കും. പുതിയ സർവീസ് വരുന്നതോടെ വൈകിട്ട് കോഴിക്കോട് പാതയിലുള്ള തിരക്കിന് ആശ്വാസമാവും. പാസഞ്ചർ ട്രെയിൻ എത്തുന്നതോടെ മംഗള, നേത്രാവതി എന്നിവയെ ആശ്രയിക്കുന്നവർക്കും യാത്രയ്ക്ക് സൗകര്യപ്രദമാവും. പുതിയ സർവീസിന്റെ സമയം രാവിലെയും വൈകിട്ടും പരശുറാം എക്സ്പ്രസിന് പിന്നാലെയായതിനാൽ യാത്രക്കാർക്കേറെ ഉപകാരപ്പെടും. അതേസമയം ഒരു മാസത്തേക്കാഴ്ചയിൽ നാല് ദിവസമുള്ള സർവീസ് കൂട്ടണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കൂടാതെ സ്പെഷ്യൽ ട്രെയിൻ സ്ഥിരം സർവീസാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
Chennai Egmore Mangalore Express. Platform number one.
വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter Tirur.
Reporter coffee with അരുണിൽ നമ്മളുടെ Malabar മേഖലയിലെ റിപ്പോർട്ടർമാർ തുടർച്ചയായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു ഈ Malabar മേഖലയിലെ തീവണ്ടി ഇല്ലാത്തതും യാത്രാ ദുരിതവും. കാലുകുത്താൻ ഇടമില്ലാത്ത വിധമാണ് പല സമയത്തും യാത്രക്കാർ ചെയ്യുന്നത്. അവർ യാത്രക്കാരുടെ മാനാഭിമാനത്തിന് റെയിൽവേ ഒരു പരിഗണനയും കൽപ്പിക്കുന്നില്ല എന്നതായിരുന്നു നമ്മുടെ ചോദ്യവും. ആ ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുന്നത്. വണ്ടി വന്നു തുടങ്ങുന്നു. അപ്പോഴും ഞങ്ങൾക്കറിയാം ഇത് പൂർണ്ണമായിട്ടുമുള്ള പരിഹാരമാകുന്നില്ല. Reporter പരമ്പരയ്ക്ക് പിന്നാലെ പാസഞ്ചർ അനുവദിച്ച റെയിൽവേക്ക് ഒരിക്കൽ കൂടി നന്ദി.
മുബഷീർ പി അക്ബറും സാനിയ മനോമിയും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരും. ആദ്യം മുബഷീർ പി അക്ബറിലേക്ക് പോകുന്നു. Mubashir P Akbar, very good morning. വളരെ സന്തോഷമുള്ള വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരുമായി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. മുബഷീർ, നമ്മളുടെ പരമ്പര ഫലം കണ്ടിരിക്കുന്നു, നമ്മളുടെ ക്യാമ്പയിൻ ഫലം കണ്ടിരിക്കുന്നു എന്നതാണ് ഏറെ സന്തോഷകരമായ ഒരു കാര്യം. പക്ഷേ ഇത് തുടക്കം മാത്രമാണ്, ഇനിയും ഏറെ വേണം. സാനിയോ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യും. എന്നു മുതലാണ് പുതിയ തീവണ്ടി ഓടിത്തുടങ്ങുക? പുതിയ തീവണ്ടി വരുമ്പോൾ അത് സ്ഥിരമാകാനുള്ള സാധ്യത അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് യാത്രക്കാർക്ക് കൺവീനിയൻ്റ് ആയ ടൈമിലാണ് ഈ തീവണ്ടി ഓടുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ Mubasheer?
Very good good morning doctor Arunkumar. തീർച്ചയായും Malabar ഇലെ യാത്രാ ദുരിതത്തിൽ ഒരു താൽക്കാലിക ആശ്വാസമാകുന്ന രീതിയിലാണ് ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഈ ഒരു ഷൊർണൂർ കണ്ണൂർ പാതയിൽ ഇത്തരമൊരു ട്രെയിൻ സർവീസ് റെയിൽവേ അനുവദിച്ചിരിക്കുന്നത്. ദക്ഷിണ റെയിൽവേ ഇന്നലെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് പ്രത്യേക സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചായിട്ടുള്ള കാര്യം പറയുന്നത്. ആ ഒരു വാർത്താക്കുറിപ്പിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട് ആളുകളുടെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു നടപടി എന്നുള്ളതാണ്. എന്തായാലും തുടർച്ചയായി നമ്മൾ ഉൾപ്പെടെയുള്ള വാർത്താ മാധ്യമങ്ങൾ Malabar ഇലെ യാത്രാ ദുരിതത്തെക്കുറിച്ച് വാർത്തകൾ കൊടുത്തിരുന്നു. ഇത്തരത്തിൽ വളരെയധികം യാത്രക്കാരുണ്ടായിട്ടും അവർക്ക് യാത്ര ചെയ്യാനനുസരിച്ച് ട്രെയിൻ സർവീസ് ഇല്ലാത്തതും ഉള്ള ട്രെയിനുകളിൽ കാലുകുത്താൻ കഴിയാത്ത വിധം യാത്ര ചെയ്യുന്ന ആ ഒരു പ്രയാസപ്പെട്ട സാഹചര്യം ഉൾപ്പെടെ വാർത്ത ചെയ്തൊരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ജനപ്രതിനിധികൾ ഇടപെട്ടിരുന്നു. സംസ്ഥാന റെയിൽവേ വകുപ്പ് മന്ത്രി V Abdurahiman ഉൾപ്പെടെയുള്ള ഉന്നത നേതൃത്വം ഉൾപ്പെടെ ഇതിൽ ഇടപെട്ടൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരമൊരു ഇടപെടലുണ്ടായിരിക്കുന്നത്. കണ്ണൂർ ഷൊർണൂർ പാതയിൽ പുതിയ പാസഞ്ചർ ട്രെയിൻ അനുവദിച്ചിരിക്കുന്നു. അടുത്ത മാസം രണ്ട് മുതൽ ഇത് ഓടിത്തുടങ്ങുമെന്നുള്ളതാണ് ഈ ഒരു വാർത്താക്കുറിപ്പിൽ തന്നെ വ്യക്തമാക്കുന്നത്. ഇതിന്റെ സമയക്രമീകരണം ഉൾപ്പെടെ ഹ്രസ്വദൂര യാത്രക്കാർക്ക് ഏറ്റവും ഗുണപ്രദമാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഷൊർണൂർ കോഴിക്കോട് പാതയിൽ ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്നത് വൈകുന്നേരം സമയങ്ങളിലാണ്. ആ ഒരു സമയത്തിനനുസരിച്ച് തന്നെയാണ് ഈ ഒരു സമയം ട്രെയിനിന്റെ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരാഴ്ചയിൽ നാല് ദിവസം എന്ന രീതിയിൽ ഇത് ഓടിത്തുടങ്ങും. എന്തായാലും അടുത്ത മാസം രണ്ട് മുതൽ ഓടിത്തുടങ്ങുമ്പോൾ യാത്രക്കാരുടെ ഈ തിരക്കിനൊക്കെ തന്നെ താൽക്കാലിക ആശ്വാസമാവുന്നുള്ളതാണ്. ഒരു മാസത്തെ കണക്കിലാണ് ഇപ്പോൾ റെയിൽവേ ഇതിന്റെ സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായ ഒരു സർവീസ് ലാഭകരമാവുകയാണെങ്കിൽ അത് നീട്ടുമെന്നുള്ളതാണ് റെയിൽവേ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും യാത്രക്കാരുടെ ഒരു തിരക്കും അതിനനുസരിച്ച് യാത്രക്കാർ ഇതിനെ ആശ്രയിക്കാൻ പോകുന്നത് കൊണ്ടും അത് ലാഭകരമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ വലിയ ഒരു ആശ്വാസകരമായ നടപടി തന്നെയാണ് റെയിൽവേയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഒരു ഭാഗത്തെ ദീർഘദൂര ട്രെയിനുകൾക്ക് വേണ്ടി, വിശേഷിച്ചും വന്ദേ ഭാരതിനൊക്കെ തന്നെ വേണ്ടി ഇത്തരത്തിലുള്ള ചെറിയ ട്രെയിനുകൾ പിടിച്ചിടുന്ന ഒരു സാഹചര്യം ഈ ഒരു Malabar ഇൽ ഉണ്ടായിരുന്നു. വിശേഷിച്ചും കണ്ണൂരിലും കോഴിക്കോട്ടിലേക്കുമുള്ള യാത്രക്കാർ, തിരൂരിൽ നിന്നുൾപ്പെടെ മലപ്പുറം ജില്ലയിലെ യാത്രക്കാർ ഉൾപ്പെടെ അത് വലിയ രീതിയിൽ ബാധിച്ചൊരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവർക്കുൾപ്പെടെ ഒരു ആശ്വാസകരമാവുന്ന ഒരു നടപടി നടപടി തന്നെയാണിത്. കാരണം പരശുറാം എക്സ്പ്രസിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു ട്രെയിൻ എത്തുന്നത് എന്നുള്ളത് ഇത്തരത്തിലുള്ള യാത്രക്കാർക്ക് അതിൽ യാത്ര ചെയ്യാൻ സുഖപ്രദമാകും. കൂടാതെ മംഗള നേത്രാവതി ഉൾപ്പെടെയുള്ള ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കും ഇതിൽ ഈ ഒരു ട്രെയിനിനെ ആശ്രയിക്കുന്നത് ഏറ്റവും സൗകര്യപ്രദമാവും എന്നുള്ളതാണ് ഇതിന്റെ സമയം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏറെക്കാലത്തിന് ശേഷമാണ് ഈ ഒരു Malabar ഇലെ യാത്രക്കാരുടെ ദുരിതം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരമൊരു നടപടി ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഈ ഒരു ട്രെയിൻ സ്ഥിരമാക്കണമെന്നൊരു ആവശ്യം യാത്രക്കാർ നിലവിൽ ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, നിലവിൽ കണ്ണൂർ വരെയാണ് ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളത്. കണ്ണൂർ കൂടാതെ കാസർകോട്ടേക്കും ഈ ഒരു ട്രെയിൻ സർവീസ് നീട്ടണമെന്നൊരാവശ്യം ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. Malabar എന്ന് പറയുമ്പോൾ കണ്ണൂർ ചേർത്തുകൊണ്ട് വടക്കൻ Malabar ഇൽ അവസാനിപ്പിക്കാതെ
തീർച്ചയായിട്ടും ആ ഒരു മെമു സർവീസ് പോലെ ഒരു സർവീസും റെയിൽവേക്ക് ആലോചിക്കാവുന്നതാണ്. ധാരാളം പാസഞ്ചേഴ്സ് ഉണ്ട്. ശരിയാണ് മുബഷീർ, നമുക്ക് സാനിയിലേക്ക് പോയാൽ ഈ ഇനി എന്താണ് ഈ Malabar ഇൻ്റെ ആവശ്യം? പ്രത്യേകിച്ച് കാസർഗോഡ് കണ്ണൂർ ഭാഗത്തുള്ളവർക്ക് ഇനിയും ഒട്ടേറെ ആവശ്യങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. Thank you Mubasheer. Mubasheer നൽകിയ ഒരു പ്രധാനപ്പെട്ട വാർത്ത ഞങ്ങളുടെ റിപ്പോർട്ടർമാർ തുടർച്ചയായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ് Malabar ഇലെ യാത്രാ ദുരിതം. ഒരു ദിവസം നമ്മൾ കോഫി വിത്ത് അരുൺ എന്ന നമ്മളുടെ ഈ പ്രഭാത പരിപാടിയിൽ അരമണിക്കൂറോളം ഈ യാത്രാ ദുരിതം മാത്രമായിരുന്നു നമ്മൾ പ്രേക്ഷകരിലേക്ക് തുടർച്ചയായിട്ട് എത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അതിനൊരു ഫലമുണ്ടായിരിക്കുന്നു. Malabar ഇലേക്ക് ഒരു പുതിയ ട്രെയിൻ അനുവദിച്ചിരിക്കുന്നു സതേൺ റെയിൽവേ. ഏറെ സന്തോഷമുള്ള കാര്യം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാ ജനപ്രതിനിധികൾക്കും എം പിക്കും മന്ത്രിക്കും ഒക്കെ നമ്മളുടെ സ്നേഹവും നന്ദിയും അറിയിക്കുക കൂടി ചെയ്യുന്നു. ഇനിയും Malabar ഇന് വേണ്ടത് നിരവധി കാര്യങ്ങളുണ്ട്. ട്രെയിനുകൾ പിടിച്ചിടുന്നത് വെല്ലുവിളിയായി തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട്. വിവരങ്ങളുമായി സാനിയോ മനോമി ചേരുന്നു. സാനിയോ, വെരി ഗുഡ് മോർണിംഗ്. നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യം, സാനിയോ അടക്കം ഈ റിപ്പോർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. ഈ യാത്രക്കാരുടെ ദുരിതങ്ങൾ എന്താണ് എന്ന് പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്തിരുന്നു. സാനിയോ, ഇത് കണ്ണൂർ വരെ മാത്രമല്ല കാസർഗോഡ് വരെ നീട്ടണമെന്നാണ് ചില പ്രേക്ഷകരെങ്കിലും ഇപ്പോൾ മെസ്സേജ് അയച്ച് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ ആവശ്യം സാനിയോയും കേൾക്കുന്നുണ്ടാവും. കാസർഗോഡ് മുതൽ ഷൊർണൂർ വരെ ഒരു പ്രത്യേക ബെൽറ്റായി പരിഗണിച്ച് മെമു ട്രെയിനുകൾ ഓടിച്ചാൽ പോലും വലിയ ലാഭകരമായി കൊണ്ടുപോകാൻ സാധിക്കും. അത്രയ്ക്ക് യാത്രക്കാരുണ്ട്. പല സമയങ്ങളിലും യാത്രക്കാർക്ക് തീവണ്ടികൾ കിട്ടാനില്ല, മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, കാലുകുത്താൻ ഇടമില്ലാതെ ബോഗിയിൽ യാത്ര ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, ഇപ്പോഴും ആ അവസ്ഥ തുടരുന്നു. ഈ ട്രെയിൻ പോരാ, കൂടുതൽ വേണം എന്നതല്ലേ യാത്രക്കാരുടെ ആവശ്യം സാനിയോ?
Good morning doctor Arunkumar. അങ്ങനെ തന്നെയാണ് യാത്രക്കാരുടെ ആവശ്യം. അതായത് അരുൺ പറഞ്ഞെടുത്തുനിന്ന് തുടങ്ങിയാൽ മെമു ട്രെയിനുകൾ കൂടുതലായി അനുവദിക്കണമെന്ന പ്രധാനപ്പെട്ട ആവശ്യമാണ് Malabar ഇലെ യാത്രക്കാർക്കുള്ളത്. പല ട്രെയിനുകളും കാസർഗോഡേക്ക് നീട്ടണമെന്ന ഒരു ആവശ്യം കൂടിയുണ്ട്. കൂടാതെ ഈ വന്ദേ ഭാരത് എക്സ്പ്രസിനായി സാധാരണ ട്രെയിനുകൾ പിടിച്ചിടുന്ന ഒരു പ്രവണത Malabar ഇൽ വളരെ കൂടുതലാണ്. അത് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യവും യാത്രക്കാർ മുന്നോട്ട് വെക്കുന്നു. വൈകിട്ട് ആറ് പത്തിന് ശേഷം വടക്കോട്ട് വണ്ടി വളരെ കുറവാണ്. കൂടുതൽ വണ്ടികൾ ഓടിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് യാത്രക്കാരുടെ സംഘടനയും യാത്രക്കാരടക്കമുള്ള ആളുകളും മുന്നോട്ട് വയ്ക്കുന്നത്. രാത്രി ഏഴിന് ശേഷം കണ്ണൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് ഒരു ട്രെയിൻ വേണം. കാരണം കാസർഗോട്ടേക്ക് കണ്ണൂരിൽ നിന്ന് ഈ ജോലിക്കും മറ്റുമായി പോകുന്ന ആളുകൾ നിരവധിയാണ്. അവർക്ക് വേണ്ടി രാത്രി ഏഴിന് ശേഷം ഒരു ട്രെയിൻ വേണം. കൂടാതെ കൂടുതൽ മെമു സർവീസുകൾ ഉണ്ടാക്കണം. കൂടാതെ പാലക്കാട് നിന്ന് ദീർഘദൂര ട്രെയിനുകൾ വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യമാണ്. കാരണം പാലക്കാട് ഡിവിഷന് കീഴിൽ ഈ ദീർഘദൂര ട്രെയിൻ സർവീസ് ആവശ്യപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. അത് വർദ്ധിപ്പിക്കണമെന്നൊരു ആവശ്യം കൂടിയുണ്ട്. കൂടാതെ തിരുവനന്തപുരം പാലക്കാട് റൂട്ടിൽ നിലവിലിപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ട്രെയിൻ ഇല്ല. അത്തരത്തിലൊരു എക്സ് ഒരു സർവീസ് കൂടി പാലക്കാട് തിരുവനന്തപുരം റൂട്ടിൽ അത്തരത്തിലൊരു വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് കൂടി ഉണ്ടാവണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ പകൽ മംഗലാപുരത്തേക്ക് കൂടുതൽ വാഹന ട്രെയിനുകൾ വേണമെന്നതാണ്. അതായത് കാസർഗോഡ് ജില്ലയിലടക്കമുള്ള ആളുകൾ ചികിത്സയ്ക്കും മറ്റുമായി മംഗലാപുരം എക്സ്പ്രസ് മംഗലാപുരം ജില്ല മംഗലാപുരത്തെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മംഗലാപുരത്തേക്ക് പകൽ കൂടുതൽ ട്രെയിൻ വേണമെന്നുള്ള ഒരാവശ്യവും പറയുന്നുണ്ട്. കൂടാതെ ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് മംഗല മംഗളൂരുവിലേക്ക് നീട്ടണം എന്നുള്ളതാണ് മറ്റൊരാവശ്യം. അത് കണ്ണൂരിൽ വെച്ച് യാത്ര അവസാനിപ്പിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും കാസർഗോഡും അതുവഴി മംഗലാപുരവും ഒക്കെ പോകേണ്ട യാത്രക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൊണ്ട് ആ എക്സ്പ്രസിൻ്റെ ടൈം, എക്സ്പ്രസിൻ്റെ നീളം, അതായത് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് അങ്ങോട്ട് കൂടി വർദ്ധിപ്പിക്കണമെന്നാണ് പറയുന്നത്. കൂടാതെ പരശുരാം എക്സ്പ്രസ് ആണ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന ഒരു ട്രെയിൻ എന്ന് പറയുന്നത്. അതിൻ്റെ ബോഗികൾ ജനറൽ കോച്ച് വർദ്ധിപ്പിക്കണമെന്നാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ആവശ്യമായി വരുന്നത്.
ഓക്കെ,
കാരണം ഈ പരശുരാം എക്സ്പ്രസിൻ്റെ ജനറൽ കോച്ചിൽ ആളുകൾ തിങ്ങി നിറഞ്ഞ് യാത്ര ചെയ്യുന്നത് നമുക്ക് കാണാമായിരുന്നു. പലപ്പോഴും യാത്രക്കാർ കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പരശുരാം എക്സ് എഗ്മോർ എക്സ്പ്രസുകൾ കോഴിക്കോട് പിടിച്ചിടരുത് എന്നൊരാവശ്യവും വരുന്നുണ്ട്. കൂടാതെ ദീർഘദൂര ട്രെയിനുകൾക്ക് ഡീ റിസർവ്ഡ് കോച്ചുകൾ വേണമെന്നൊരാവശ്യമുണ്ട്. കോയമ്പത്തൂരിൽ നിന്നും മംഗലാപുരത്തു നിന്നും ട്രെയിനുകൾ കേരളത്തിലേക്ക് നീട്ടണം എന്ന് പറയുന്നൊരാവശ്യവും കൂടി മുന്നോട്ട് വെക്കുകയാണ്. ഏതായാലും നിരവധിയായ ആവശ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആവശ്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതുമാണ്.
ആളുകൾ കുഴഞ്ഞു വീഴുകയും മറ്റും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കണം.
എല്ലാം ജെനുവിനായ ആവശ്യങ്ങളാണ് എന്നതാണ് ഇപ്പോൾ സാനി റിപ്പോർട്ട് ചെയ്ത എല്ലാ യാത്രക്കാരുടെ ആവശ്യങ്ങളും വളരെ ജെനുവിനായിട്ടുള്ള ആവശ്യങ്ങളാണ്.
എന്നിരുന്നാലും
പത്മനാഭൻ ചോദിക്കുന്നു, കാസർഗോഡ് എന്താ കേരളത്തിലല്ലേ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും കണ്ണൂരിലുള്ള ഈ പാസഞ്ചർ കാസർഗോട്ടേക്ക് മാറണം കൃത്യസമയത്ത് തന്നെ. Then Abdul Rauf, why up to Kannur, കാസർഗോട്ടേക്ക് നീട്ടണം എന്ന് പറയുന്നു. Kannur to Bangalore train seat കിട്ടുന്നില്ല എന്ന് പറയുന്നു. പാലക്കാട്ടേക്ക് വന്ദേ ഭാരത് വേണം എന്ന് ചില യാത്രക്കാർ ആവശ്യപ്പെടുന്നു. തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾ നമ്മൾ അധികാരികളുടെ മുന്നിൽ അവതരിപ്പിക്കും. തുടക്കമെന്ന നിലയിൽ ഒരു പാസഞ്ചർ ട്രെയിൻ നമുക്ക് അനുവദിച്ച് കിട്ടുന്നു. മൂന്ന് ദിവസങ്ങളിലായിരിക്കും ഉണ്ടാവുക. അതും വളരെ കൃത്യമായ കൺവീനിയൻറ്റ് ടൈമുകളിൽ ഈ യാത്ര ചെയ്യാൻ നമുക്ക് പാസഞ്ചർ ട്രെയിൻ കിട്ടുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതുകൊണ്ട് തീരുന്നില്ല, ഇനിയും കൂടുതൽ യാത്ര വേണം. ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ഒരു ടി ടി തന്നെ എന്നോട് പറഞ്ഞതാണ്, ഗോവയിൽ നിന്ന് മംഗലാപുരത്തേക്ക് ഒരു വന്ദേ ഭാരത് ട്രെയിൻ പോകുന്നത് മിക്കവാറും കാലിയാ. ആ വണ്ടി ഷൊർണൂരേക്കൊന്ന് നീട്ടുകയാണെങ്കിൽ, വേണ്ട കോഴിക്കോട് വരെ നീട്ടുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മളുടെ ഈ യാത്രാക്ഷാമം പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ അതിന് ഇടങ്കോലിടുന്നത് ഈ മംഗലാപുരം ഭാഗത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെ കേട്ടതാണ്, അത് ശരിയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ കേട്ടതിനകത്തൊരു കഴമ്പുണ്ടോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വന്ദേ ഭാരത് മംഗലാപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് നീട്ടിയാൽ വലിയ ഗുണം ചെയ്യും. കോഴിക്കോട്ടേക്ക് തിരി കോഴിക്കോട്ട് നിന്ന് തിരിച്ച് ഗോവയ്ക്കും പോവുക, ധാരാളം ആളുകൾ യാത്ര ചെയ്യും. വന്ദേ ഭാരതിനെ ലാഭത്തിലാക്കി കൊടുത്ത നാട്ടുകാരാണ് നമ്മൾ. എല്ലാ വന്ദേ ഭാരതും കേരളത്തിലോടുന്ന ലാ വന്ദേ ഭാരതും ലാഭത്തിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും സതേൺ റെയിൽവേ കേരളത്തിലേക്ക് വരൂ, ഞങ്ങൾ ലാഭകരമാക്കി തരാം നിങ്ങളുടെ ട്രെയിനുകളെല്ലാം. ഒരു വണ്ടിയും നഷ്ടത്തിൽ ഓടാൻ നമ്മൾ അനുവദിക്കില്ല. അത്രമേൽ യാത്ര ചെയ്യുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലേക്ക് കൂടുതൽ വണ്ടികൾ നിങ്ങൾ തരണം. മെമു ഞങ്ങൾക്ക് തരണം. ആ മെമു കോഴിക്കോട് നിന്നും കാസർഗോഡ് വരെ, ഷൊർണൂരിൽ നിന്നും കാസർഗോഡ് വരെ പല ഘട്ടങ്ങളിലായിട്ട് കൃത്യമായ സമയങ്ങളിൽ പല ട്രെയിനുകൾ ഓടിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാം ലാഭകരമായി മാത്രമേ വരൂ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ഒരുപാട് ആളുകൾ സഞ്ചാരം തുടങ്ങിയിട്ടുണ്ട്, കാസർഗോഡും കണ്ണൂരും മലപ്പുറത്തും ഒക്കെയുള്ള യാത്രക്കാർ. അപ്പോൾ റെയിൽവേ അത് കേൾക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ നിരന്തരമായിട്ട് ട്രെയിൻ യാത്ര ചെയ്ത റിപ്പോർട്ടറാണ്. പ്രത്യേകിച്ച് വടകര കോഴിക്കോട് യാത്രയൊക്കെ റോഷിപാൽ എപ്പോഴും പറയാറുമുണ്ട്. Roshipal, very good morning. ഇതിപ്പോൾ ഒരു പാസഞ്ചർ ട്രെയിൻ അനുവദിച്ച് തുടങ്ങിയിരിക്കുകയാണ്. നമ്മളുടെ വാർത്താ പരമ്പര ഫലം കണ്ടു തുടങ്ങുന്നു.
Good morning.
വളരെ ഇൻറ്റൻസീവായിട്ടാണ് നമ്മൾ ആ ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്ക് ആ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നത് വരെ നമ്മളതൊരു പിന്നിലുണ്ടാവുകയും ചെയ്യും. ഒരു പാസഞ്ചർ ട്രെയിൻ വന്നതുകൊണ്ട് പ്രശ്നം മാറില്ല. എത്രമേൽ ബുദ്ധിമുട്ടാണ് റോഷിപാൽ ഈ വടക്കൻ കേരളത്തിലെ ഈ തീവണ്ടി യാത്ര?
അരുൺകുമാർ, ഏതാണ്ട് ആറു വർഷക്കാലമെങ്കിലും ദിനംപ്രതി കോഴിക്കോട് വടകര റൂട്ടിൽ തീവണ്ടിയിൽ യാത്ര ചെയ്ത ആളാണ്. എനിക്കൊപ്പം നൂറുകണക്കിന് യാത്രക്കാർ വടകര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറാറുണ്ട്. പരശുറാം എക്സ്പ്രസിലെ യാത്ര ഒരു ദുരിത യാത്രയാണെന്ന് പറയാതെ വഴി അത് ഈ Malabar മേഖലയോടുള്ള റെയിൽവേയുടെ അവഗണനയുടെ ചൂളം വഴി അതിപ്പോഴും അത് കേട്ടുകൊണ്ടിരിക്കും നമ്മുടെ കാതുകൾ. കാരണം ശ്വാസം മുട്ടുന്ന രീതിയിലുള്ള ഒരു യാത്രയാണ്. രാവിലെ ഓഫീസിലേക്ക് തിരക്കിട്ട് പോകുന്ന സ്ത്രീകൾക്ക് ജനറൽ കമ്പാർട്ട്മെന്റ്, ലേഡീസ് കമ്പാർട്ട്മെന്റിൽ സ്ഥലമില്ലാതെ ജനറൽ കമ്പാർട്ട്മെന്റിൽ തിങ്ങി ഞെരുങ്ങി ശുചിമുറിയിലടക്കം യാത്രക്കാർ തിങ്ങി ഞെരുങ്ങി യാത്ര ചെയ്യുന്ന ഒരു അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞ കോച്ചുകളാണ് പലപ്പോഴും Malabar മേഖലയിലായാലും കേരളത്തിലായാലും റെയിൽവേ അനുവദിക്കുന്നത്. പലപ്പോഴും പരശുറാം എക്സ്പ്രസിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ യാത്രക്കാർ ആവശ്യപ്പെടുമ്പോൾ കോച്ചുകൾ ഇടക്കാലത്ത് വെട്ടിച്ചുരുക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഏതായാലും നിരന്തരം ആ യാത്രക്കാരുടെ ആവശ്യമായിരുന്നു ഇത്. അതിന് എപ്പോഴെങ്കിലും ഒരു പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ്. കാരണം നേത്രാവതി അല്ലെങ്കിൽ പരശുറാം എക്സ്പ്രസ് കഴിഞ്ഞാൽ ഈ വടകര അല്ലെങ്കിൽ കണ്ണൂർ ടു ഷൊർണൂർ യാത്ര വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വൈകിട്ട് നേരത്തെ സാനിയോ ചൂണ്ടിക്കാണിച്ചതുപോലെയാണ് പരശുറാം എക്സ്പ്രസ് കഴിഞ്ഞ് ചെന്നൈ എഗ്മോർ, പിന്നീട് വരുന്ന നേത്രാവതി എക്സ്പ്രസ് കഴിഞ്ഞാൽ പിന്നീട് രാത്രി ഒൻപത് മണി ഒൻപത് പതിനഞ്ചായി കഴിഞ്ഞാൽ മാത്രം എറണാകുളം എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്. അത്രയും സമയം ഈ മേഖലയിൽ കൃത്യമായ ഒരു തീവണ്ടി യാത്ര ഫല ഉണ്ടാകില്ല. യാത്രക്കാർ വല്ലാതെ ബുദ്ധിമുട്ടും. റോഡാണെങ്കിൽ ഈ ദേശീയപാത നവീകരണം കാരണം വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. യാത്ര സമയം കൂടുതലാണ്, ദൈർഘ്യം കൂടുതലായതുകൊണ്ട് എല്ലാവരും ട്രെയിൻ യാത്രയെ ആശ്രയിക്കും.
ശരിയാണ്.
സീസൺ ടിക്കറ്റ് ഉള്ള ആളുകളാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. പലപ്പോഴും ഈ നമ്മൾ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിലേക്ക് സീസൺ ടിക്കറ്റ് യാത്രക്കാർ കയറുമ്പോൾ റിസർവേഷൻ യാത്രക്കാർക്കും ബുദ്ധിമുട്ടാവും. അവിടെ ടി ടിയും ഈ സീസൺ ടിക്കറ്റ് യാത്രക്കാരും തമ്മിലുള്ള തർക്കം വരെ പതിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും railway കൃത്യമായി ശ്രദ്ധിക്കേണ്ടത് Malabar ഇലെ ട്രെയിൻ യാത്രാ പ്രശ്നം പരിഹരിക്കാനാണ്.
Right, thank you thank you thank you Roshipal.
പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ മുറ
റോഷിപാലും സാനിയോയും മുബഷീറും നമുക്കൊപ്പം അഭിലാഷുമൊക്കെയാണ് ഈ വാർത്ത തുടർച്ചയായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. നമുക്കൊപ്പം മിനിസ്റ്റർ ചേരുന്നു. ഒരു പ്രേക്ഷകൻ എഴുതുന്നു, Malabar ഇലെ ട്രെയിൻ യാത്രാ ദുരിതം തുറന്നു കാട്ടി ഷൊർണൂർ കണ്ണൂർ പാതയിലെ പുതിയ ട്രെയിൻ ലഭ്യമാക്കിയ റിപ്പോർട്ടറിനും ബിഗ് സല്യൂട്ട് എന്ന് പറയുന്നു. പ്രിനിൽ, ആ സല്യൂട്ട് നമ്മുടെ മന്ത്രിക്കും ഒപ്പം തന്നെ ജനപ്രതിനിധികൾക്കും സദേൺ റെയിൽവേക്കും കൂടിയുള്ളതാണ്. മിനിസ്റ്റർ നമുക്കൊപ്പം ചേരുന്നു. മന്ത്രി V Abdurahiman. Minister, very good morning.
Morning morning Arunji,
Yeah, thank you minister. എന്തായാലും സന്തോഷമുള്ള കാര്യം, ഈ യാത്രക്കാരുടെയും ഇത് കാണുന്ന നമ്മുടെ പ്രേക്ഷകരുടെയും നന്ദി കൂടി അറിയിക്കുന്നു.
കേൾക്കുന്നില്ലേ?
ഇതൊരു തുടക്കമേ ആയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ആവശ്യങ്ങൾ പ്രേക്ഷകർ നമ്മളോട് പറയുന്നുണ്ട്. നമ്മുടെ റിപ്പോർട്ടർമാർ തുടർച്ചയായിട്ട് ഈ Malabar ഇലെ യാത്രാ ദുരിതം റിപ്പോർട്ട് ചെയ്യുന്നു. അരമണിക്കൂർ സമയം നമ്മൾ പ്രഭാതത്തിൽ അതിനുവേണ്ടി മാറ്റിവെച്ചിരുന്നു. ഷൊർണൂർ മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ സഞ്ചരിച്ചാണ് നമ്മുടെ റിപ്പോർട്ടർമാർ ഈ പ്രശ്നത്തിൻ്റെ ഒരു ഗൗരവം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. എന്തായാലും മിനിസ്റ്റർ കൂടി ഇടപെട്ടുകൊണ്ടാണ് ഈ യാത്രാ പരിഹാരം ഉണ്ടാകുന്നത് എന്നത് സന്തോഷകരമായ കാര്യം. മിനിസ്റ്റർ, എന്തൊക്കെയാണ് ഈ പുതിയ ട്രെയിൻ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ, വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമോ?
അപ്പോൾ നമ്മൾ നിരന്തരമായി Malabar ഇലെ യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള പ്രശ്നങ്ങളും നിലനിൽക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞത് ഒരു പതിനഞ്ച് തവണയെങ്കിലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഒരു ട്രെയിൻ അനുവദിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം Malabar ഇലെ യാത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഈ നാഷണൽ ഹൈവേയുടെ വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ യാത്രക്കാർ വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ്. ഒന്നാമത് ലോക്കൽ കോച്ചുകളുടെ എണ്ണത്തിൽ വന്ന വലിയ കുറവ് യാത്രക്കാരെ നല്ല രീതിയിൽ ബാധിച്ചു. ആ സമയത്താണ് reporter ചാനലും ഒക്കെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുകയും അത് കൃത്യമായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഡൽഹിയിൽ പോയി ബഹുമാനപ്പെട്ട അന്നത്തെ റെയിൽവേ വകുപ്പ് മന്ത്രിക്ക് കാര്യങ്ങൾ നമ്മൾ എഴുതി കൊടുക്കുകയും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും ധാരാളം ഇതുമായി ബന്ധപ്പെട്ട മെയിലുകളും ഒക്കെ തന്നെ അയച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ ട്രെയിനുകൾ ഈ ഭാഗങ്ങൾ വരേണ്ടതുണ്ട്. കാരണം കേരളം പോലൊരു സംസ്ഥാനം ഭൂപ്ര ഭൂവിസ്തൃതി കുറഞ്ഞൊരു പ്രദേശമാണ്. അതുകൊണ്ട് റോഡുകളേക്കാൾ ആശ്രയിക്കാൻ കഴിയുന്നത് ദീർഘദൂര ദൂര യാത്രക്കാർക്ക് ട്രെയിനുകളാണ്. അപ്പോൾ റെയിൽവേ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും ലാഭത്തിലോടുന്ന ട്രെയിനുകളുള്ളത് കേരളത്തിലാണ്. അപ്പോൾ റെയിൽവേ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൂടുതൽ ട്രെയിനുകൾ ഓടിക്കണമെന്ന് നമ്മൾ വീണ്ടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട റെയിൽവേ ബോർഡിനും അതോടൊപ്പം തന്നെ മന്ത്രിക്കും വീണ്ടും നമ്മൾ കത്തുകൾ അയച്ചിട്ടുണ്ട്. വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾ വരുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, കാരണം അത് നല്ലൊരു ട്രെയിനാണ്, ആളുകൾക്ക് വേഗത്തിലെത്താൻ കഴിയും. അതോടൊപ്പം തന്നെ മറ്റു ട്രെയിനുകൾ ഇതുമായി ബന്ധപ്പെട്ട് പിടിച്ചിടുന്ന ഒരവസ്ഥയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ അതിന് പരിഹാരം കാണാമെന്നും മറ്റുള്ള സമയങ്ങളുടെ ചെറിയ ചെറിയ ട്രെയിനുകളിൽ മാറ്റം സമയങ്ങളിൽ മാറ്റം വരുത്തി ഇത് പരിഹരിക്കാമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്.
ഈ മിനിസ്റ്റർ,
ഇനിയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണ് നമുക്കുള്ളത്.
അതെ, സന്തോഷകരമായ കാര്യം. മിനിസ്റ്റർ, പല പ്രേക്ഷകരും പറയുന്നത് ഈ ദീർഘദൂര ട്രെയിനുകൾക്ക്, എക്സ്പ്രസ് ട്രെയിനുകൾക്കെല്ലാം ഈ വടക്കൻ കേരളത്തിൽ പലയിടങ്ങളിലും സ്റ്റോപ്പുകൾ അനുവദിക്കുകയും ഡീ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റുകൾ കൂടുതൽ വരികയും ചെയ്യുക. കാരണം ഇപ്പോൾ എറണാകുളത്ത് പോകുന്ന ട്രെയിനുകളൊക്കെ മംഗലാപുരം എത്തുന്നത് വരെ പലപ്പോഴും ഈ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റുകളൊക്കെ കാലിയായിരിക്കും. അപ്പോൾ ഡീ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റുകൾ കൂടുതൽ അനുവദിക്കുക എന്നൊരാവശ്യം, മെമു കൂടുതലായിട്ട് അനുവദിക്കുക. ഷൊർണൂർ മുതൽ കാസർഗോഡ് വരെയുള്ളൊരു ബെൽറ്റിൽ പല സമയങ്ങളിലായിട്ട് മെമു ഓടിയാൽ തന്നെ നമുക്കറിയാവുന്നതല്ലേ, ഈ സ്വകാര്യ ബസ്സിലാണെങ്കിലും ഒക്കെ വലിയ തിരക്കാണല്ലോ. അപ്പം മെമു അനുവദിക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിലും സർക്കാർ അതിനുവേണ്ടി വളരെ ഗൗരവമായി തന്നെ ഇടപെടുമല്ലോ അല്ലേ മിനിസ്റ്റർ?
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം, അപ്പോൾ അരുണത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇന്നലെ ഞാൻ യാത്ര ചെയ്തത് കന്യാകുമാരി ബാംഗ്ലൂർ ട്രെയിനിലാണ്. ആ ബാ ആ ട്രെയിനിൽ ഈ ലോക്കൽ കമ്പാർട്ട്മെൻറ്റുകൾ വളരെ കുറവായിരുന്നു. ആളുകൾ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൽ പിന്നെ കയറുന്നത് കണ്ടു. നല്ല മഴയായിരുന്നു. ആളുകൾ മറ്റൊരു സാധ്യത, മറ്റൊരു രക്ഷയില്ല, അതുകൊണ്ടാണ് അവരതിൽ കയറുന്നത്. കേരളം പോലുള്ള സംസ്ഥാനത്തിൽ അങ്ങനെ സംഭവിക്കാറില്ല. പക്ഷേ ആളുകളൊക്കെ തന്നെ കയറി ടി ടിമാരോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് മറ്റു കയറാൻ സ്ഥലങ്ങളില്ല. അപ്പോൾ അവർ പറഞ്ഞു ശരിയാണ്, പക്ഷെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നിസ്സഹായസ്ഥ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇതിൽ നിന്നും ബോധ്യമാകുന്ന ലോക്കൽ ട്രെയിനുകളിൽ അല്ലെങ്കിൽ ലോക്കൽ കമ്പാർട്ട്മെൻറ്റുകളുടെ കുറവ് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം, രാജ്യത്തെ ഏറ്റവും പഴയ കമ്പാർട്ട്മെൻറ്റുകൾ ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. ഈ മറ്റുള്ള പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഈ പഴയ കമ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല ട്രെയിനുകൾക്കും ഘടിപ്പിച്ചിട്ടുള്ള ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റുകൾ എല്ലാം പഴയതാണ്. വർഷങ്ങൾ പഴക്കമുള്ള കമ്പാർട്ട്മെൻറ്റിലാണ് ഇവിടെ കൊടുന്ന് ഫസ്റ്റ് ക്ലാസ്സായിട്ടും സെക്കൻഡ് എ സി ആയിട്ടൊക്കെ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രയോറിറ്റി വളരെ കുറവാണ് സത്യത്തിൽ. അത് റെയിൽവേക്കുടെ വളരെ കാലമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ട്രെയിനുകൾ അനുവദിക്കുന്ന കാര്യത്തിലായാലും പുതിയ ബോഗികൾ അനുവദിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ തന്നെ പ്രയോറിറ്റി കേരളത്തിന് കുറവാണ്. അതിൽ മാറ്റമുണ്ടാവണം. അതിനുള്ള ശ്രമം നമ്മൾ വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ചോളം കത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ എഴുതി. ഈ കത്തുകൾ എഴുതുക എന്ന് പറയുമ്പോൾ സാധാരണക്കാർ ചിലപ്പോൾ പറയും കത്തുകൾ എഴുതിയാൽ പോരെ, നേരിട്ട് പറഞ്ഞാൽ പോരെ. ഇതൊരു സിസ്റ്റം അങ്ങനെയാണ് ഗവൺമെൻറ്. ഇത് മെയിലിലൂടെ അല്ലെങ്കിൽ കത്തുകളിലൂടെയാണ് റെയിൽവേ അറിയിക്കുക. അത് രേഖാമൂലം എന്നുള്ള അറിയിപ്പാണത്. അതോടൊപ്പം തന്നെ ഈ ഇത്തരം റെയിൽവേ വകുപ്പ് മന്ത്രിയുമായൊക്കെയുള്ള മീറ്റിങ്ങുകളിൽ കാര്യങ്ങൾ നമ്മൾ വിശദമായി പറയും.
ഓക്കെ മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഒരു പ്രേക്ഷകൻ ഒരു സി രവീന്ദ്രനാഥൻ എഴുതുന്നത്, കോട്ടയം നിലമ്പൂർ എന്നൊരു ട്രെയിൻ ഓടുന്നുണ്ട്, ഇത് ഷൊർണൂർ വിട്ടാൽ അങ്ങാടിപ്പുറം, വാണിയമ്പലം, നിലമ്പൂർ എന്നീ സ്റ്റേഷനുകളിൽ നിർത്തുന്നുള്ളൂ, ബാക്കി ഒരു സ്റ്റേഷനിലും നിർത്തുന്നില്ല എന്ന് പറയുന്നു.
അതോടൊപ്പം തന്നെ സംസ്ഥാനതല മീറ്റിങ്ങുകൾ നമ്മൾ വെക്കലുണ്ട്. ആ
മിനിസ്റ്റർക്ക് അറിയാവുന്നൊരു സ്ഥലമായതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ധാരാളം യാത്രക്കാരുണ്ട്.
ഓ ഓ
അപ്പം ഈ വണ്ടിക്ക് അവിടെയൊക്കെ ഒരു സ്റ്റോപ്പ് അനുവദിക്കാൻ മിനിസ്റ്റർ ഇടപെടുമോ എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതേപോലെ നിലമ്പൂർ രാജ്യറാണി ജനറൽ കമ്പാർട്ട്മെൻറ്റ് കൂടുതൽ അനുവദിക്കണം എന്നൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം ഇത് ഒരുപാട് പ്രേക്ഷകർ ഇത്തരത്തിലുള്ള ആവശ്യവുമായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബിൽ കമന്റിൽ നിറയുന്നുണ്ട് മിനിസ്റ്റർ.
ഓ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട അവിടുത്തെ M L A P V അൻവറും അതോടൊപ്പം തന്നെ ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ, നിലമ്പൂരിലെ ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ബഹുത്തായ ഒരു സംഘടന. കാരണം നിരവധി ആളുകളിൽ അംഗങ്ങളാണ്, ആ പ്രദേശങ്ങളിലെ മുഴുവൻ അംഗങ്ങളും അതിൽ അതിൽ അംഗങ്ങളാണ്. അപ്പോൾ അവരുടെ ഒരാവശ്യം കൂടി ഉന്നയിച്ച് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ കോവിഡിന് ശേഷം നിരന്തരമായി ഇത് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഒന്ന് രണ്ട് ട്രെയിനുകൾ പുനഃസ്ഥാപിച്ചു. അതോടൊപ്പം തന്നെ കൂടുതൽ സ്റ്റോപ്പുകൾ ഈ മേഖലയിൽ അനുവദിക്കണം. മുമ്പ് അതൊരു വനമേഖലയായതുകൊണ്ട് അവിടെ ജനസംഖ്യ കുറവായിരുന്നു. ഇപ്പോൾ അതല്ല, അതിൽ നല്ല രീതിയിൽ മാറ്റമുണ്ടായി. ധാരാളം ജനസംഖ്യ വർദ്ധിച്ചു, കൂടുതൽ വീടുകൾ വന്നു, കൂടുതൽ സ്ഥാപനങ്ങൾ വന്നു. അതിനനുസരിച്ച് ഇപ്പോൾ പെരിന്തൽമണ്ണ പോലുള്ള വലിയ വലിയ പട്ടണങ്ങൾ, മലപ്പുറം ജില്ലയിലെ പട്ടണങ്ങൾ ഈ ഭാഗത്തുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ കണക്കിലായിക്കൊണ്ട് പുതിയ സ്റ്റോപ്പുകൾ അനുവദിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അടുത്ത മീറ്റിങ്ങിൽ ഞങ്ങൾ കത്തുകൾ എഴുതിയിട്ടുണ്ട്. അടുത്ത മീറ്റിങ്ങിലും ഇത് ശക്തമായി ഉന്നയിക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്.
Thank you minister.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്.
ആ ആ പറഞ്ഞോളൂ മിനിസ്റ്റർ.
ഈ നിലമ്പൂർ അൽ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിലമ്പൂരിൽ നിന്ന് നഞ്ചങ്കോട്ടേക്കുള്ള പാത നിർമ്മിക്കുന്നതിനുള്ള ഏകദേശം നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന നടപടിയിലേക്ക് റെയിൽവേ കടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാത വരുമ്പോൾ മൈസൂർ നെഞ്ചങ്കോ നെഞ്ചങ്കോട് നിലമ്പൂർ പാത, നമ്മൾ പറയുന്ന മൈസൂർ നിലമ്പൂർ പാത, അത് യാഥാർത്ഥ്യമായാൽ തന്നെ നിലമ്പൂർ ഭാഗത്തുള്ള വലിയൊരു യാത്രാ ദുരിതം, ഇപ്പോൾ ഊട്ടി, കാസർഗോഡ് അല്ലെങ്കിൽ ഗൂഡല്ലൂർ മുതൽ തുടങ്ങിയിട്ടുള്ള ജനങ്ങൾക്ക് ബാംഗ്ലൂരിലേക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പാതയാണ്. അപ്പോൾ അതിൻ്റെ നടപടികൾ ഇപ്പോൾ ആരംഭിക്കുമെന്ന് റെയിൽവേയുടെ മായി ചർച്ചയിൽ നടന്ന ചർച്ചയിൽ മനസ്സിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷൊർണൂരിൽ നിന്നും മംഗലാപുരത്തേക്ക് ഒരു ഒരു റെയിൽ പാത കൂടി നിർമ്മിക്കുന്നതിൻ്റെ നടപടികളും ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഇതൊക്കെ വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ കേരളത്തിലെ റെയിൽ യാത്ര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
Okay, thank you minister. എന്തായാലും മിനിസ്റ്ററുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ ഈ ഇടപെടലുകളിൽ reporter എന്ന മാധ്യമത്തിൻ്റെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവും. കൃത്യമായും ജനങ്ങളുടെ പ്രതികരണവും ഒപ്പം തന്നെ അവരുടെ ആവശ്യവും നമ്മൾ അധികാരികളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കും. Thank you minister. ഇടപെടലുകൾക്കും ഒപ്പം ഇത് നമ്മളൊന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി കൂടുതൽ ട്രെയിനുകൾ മിനിസ്റ്റർ പറഞ്ഞതുപോലെ വരണം. നമുക്കതൊരു ക്യാമ്പയിൻ തന്നെ ഒരുമിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു മാധ്യമം എന്ന നിലയിൽ റിപ്പോർട്ടറും അതിൻ്റെ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. Thank you minister. Thank you, thanks a lot. Minister Abdurahiman പറഞ്ഞതുപോലെ Reporter അടക്കമുള്ള മാധ്യമങ്ങൾ നിരന്തരമായി പറയുന്നുണ്ടെങ്കിലും നമ്മൾ തുടർച്ചയായ ഒരു ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിച്ചിരുന്നു.
Thank you, thank you dear.
വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് യാത്രക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ യാത്ര ചെയ്ത് തന്നെ നമ്മളത് പ്രേക്ഷകരിലേക്ക് കാണിച്ചു. കാലുകുത്താൻ പോലും ഇടമില്ലാത്ത വിധം എങ്ങനെയാണ് നമ്മളുടെ വടക്കൻ കേരളത്തിലോടുന്ന തീവണ്ടി മുറികൾ നിറഞ്ഞിരിക്കുന്നത് എന്നതാണ്. പലരും കുഴഞ്ഞു വീഴുന്നത് കാഴ്ചകൾ നമ്മൾ കണ്ടു. പലരും ബുദ്ധിമുട്ടി ശ്വാസം മുട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരു വാഗൺ ട്രാജഡി പോലെയാണ് പലപ്പോഴും പല തീവണ്ടികളിലും കോഴിക്കോട് നിന്നും മലപ്പുറത്ത് നിന്നും തിരൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ഈ തീവണ്ടിയിൽ യാത്ര ചെയ്യുക. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയിരിക്കും ഇവർക്ക് യാത്ര ചെയ്യേണ്ടി വരിക. പക്ഷേ അപ്പോഴേക്കും അവരാകെ തളർന്ന് പരവശരാവുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അങ്ങനെയല്ലല്ലോ, നമുക്ക് തീവണ്ടി ഇട്ടാൽ യാത്ര ചെയ്യാൻ യാത്രക്കാരുണ്ട്.
നല്ല പാളങ്ങളുണ്ട്. സ്വാഭാവികമായും കൂടുതൽ തീവണ്ടികൾ അനുവദിക്കണം. ലോക്കൽ ട്രെയിനുകളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ദീർഘദൂര വണ്ടികളൊക്കെ പിന്നീട് നിങ്ങൾ ഇട്ടോളൂ. പക്ഷേ ആദ്യം നമ്മളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഒന്നുകിൽ നിലവിലുള്ള എക്സ്പ്രസ് കമ്പാർട്ട്മെൻറ്റുകൾ, എക്സ്പ്രസ് ട്രെയിനുകളുടെ കമ്പാർട്ട്മെൻറ്റുകൾ എന്ത് ചെയ്യണം, ഡീ റിസർവ്ഡ് ആക്കി മാറ്റണം. അതല്ലെങ്കിൽ കൂടുതൽ ലോക്കൽ ട്രെയിനുകളോ മെമു ട്രെയിനുകളോ നമുക്ക് അനുവദിക്കുകയും വേണം. പ്രത്യേകിച്ചും ഷൊർണൂർ മുതൽ കാസർഗോഡ് വരെയുള്ള മേഖലയിലെ യാത്രാ ദുരിതം പരിഹരിക്കണം എന്നതാണ് ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് അറിയിക്കുന്നത്. നമ്മളുടെ വാർത്താ പരമ്പര തുടരുകയും ചെയ്യും.